ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര തിരുവനന്തപുരത്ത് വെച്ച് അവസാനിക്കുമ്പോൾ അതിന്റെ ഏറ്റവും കൂടുതലായി വിജയിപ്പിച്ചെടുക്കേണ്ടത് കർണാടകക്കാരാണ് എന്നതിന്റെ നിയത്തോടു കൂടി ഇൻഷാ അള്ളാഹ് ഇന്ന് എയർപോർട്ടിൽ പല ആളുകളും ഇന്ന് തടിച്ചുകൂടിയിട്ടുണ്ട്. പ്രത്യേകമായിട്ട് നമുക്കിന്ന് കാണാൻ കിട്ടിയത് ബഹുമാനപ്പെട്ട ആത്മീയ മജ്ലിസുകളിൽ നേതൃത്വം നൽകുന്ന കാന്തപുരം ലത്തീഫ് ഉസ്താദ് ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. ഉസ്താദോട് നമുക്കിതിനെക്കുറിച്ചൊരു എക്സ്പീരിയൻസ് ചോദിക്കാം ഇൻഷാ അള്ളാഹ്. കേരള യാത്രയെക്കുറിച്ച്.
മാഷാ അല്ലാ, ജനുവരി 1-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച കേരളയാത്ര കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും മനസ്സിൽ ഇടം പിടിച്ച ഒരു വലിയ യാത്രയായി ഇതിനകം മാറിയിട്ടുണ്ട് എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അൽഹംദുലില്ലാ, ഷെയ്ഖുന സുൽത്താനുൽ ഉസ്താദ് അവറുകളുടെ മൂന്നാം കേരള യാത്രയാണിത്. 90 വയസ്സ് കഴിഞ്ഞ സമയത്തും ഉസ്താദ് അവറുകൾ പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങളും രോഗാതുരമായ അവസ്ഥകളൊക്കെ മാറ്റിവെച്ച് ഈ ഉമ്മത്തിന്റെ ഇസ്സത്തിന് വേണ്ടിയുള്ള ഐതിഹാസികമായ യാത്രക്ക് ഉസ്താദ് വളരെ പ്രയാസങ്ങൾ സഹിച്ച് നേതൃത്വം കൊടുക്കുമ്പോൾ ആ പരിപാടിയിലേക്ക് എന്തായാലും പങ്കെടുക്കണമെന്നുള്ളത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും വലിയൊരു ആഗ്രഹമാണ്. ആ ആഗ്രഹമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മംഗലാപുരം എയർപോർട്ടിൽ നിന്ന് യഥാർത്ഥത്തിൽ ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് പോലെ തന്നെ ഫ്ലൈറ്റ് മുഴുവനും നിറഞ്ഞു കവിയുന്ന രൂപത്തിലുള്ള ഒരു വലിയ യാത്രാ സംഘമാണ് ഇപ്പോൾ ഇവിടുന്ന് പുറപ്പെടാൻ വേണ്ടി പോകുന്നത്. അൽഹംദുലില്ലാ, വലിയ സന്തോഷമുള്ള കാര്യം.
ಕರ್ನಾಟಕದ ಸುನ್ನಿ ಸಂಘ ಕುಟುಂಬ ಹೊರಟು ನಿಂತದ್ದು ಕೇರಳದ ರಾಜಧಾನಿಯಾದ ತಿರುವನಂತಪುರಂಗೆ ಆಗಿದೆ. ಸುಲ್ತಾನುಲ್ ಉಲಮಾ ಕಾಂತಪುರಂ ಉಸ್ತಾದರವರ ಮೂರನೆಯ ಕೇರಳ ಯಾತ್ರೆ.
എ പി ഉസ്താദ് മൂന്നാമത്തെ കേരള യാത്ര ഞങ്ങളെ വലിയൊരു ಹೆಮ್ಮೆ ഈ യാത്രയുടെ സിയാറത്ത് കർണാടകത്തെ ഞങ്ങളെ കേന്ദ്രമായ സയ്യദ് മദനി.
ಇಂಡಿಯನ್ ಗ್ರ್ಯಾಂಡ್ ಮುಫ್ತಿ ಸುಲ್ತಾನ್ ಉಲಮಾ ಉಳ್ಳಾಲ ಖಾಜಿ ಎ ಪಿ ಅಬೂಬಕರ್ ಮುಸ್ಲಿಯಾರ್ ಅವರು ಉಳ್ಳಾಲ ಕುತುಬು ಜಮಾನ್ ಅಸಯ್ಯದ್ ಮೊಹಮ್ಮದ್ ಶರೀಫ್ ಮದನಿ ತಂಗಲ್ ದರ್ಬಾರ್ನಿಂದ ಮೂರನೇ ಕೇರಳ ಯಾತ್ರೆ ಜಿಯಾರತ್ ಮಾಡಿ ಪ್ರಾರಂಭಿಸಿದ ಇಂದು ಇನ್ಶಾ ಅಲ್ಲಾ ತಿರುವನಂತಪುರದಲ್ಲಿ ಕೊನೆಗೊಳ್ಳಲಿದೆ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ, ಇಂದು ನಾವು ಮಂಗಳೂರಿನ ಏರ್ಪೋರ್ಟ್ನಲ್ಲಿ ಮಂಗಳೂರು ನಗರದ ಹಾಗೂ ದಕ್ಷಿಣ ಜಿಲ್ಲೆಯ ಎಲ್ಲ ಉಮರಾಗಲು, ಸುನ್ನಿ ಸಂಘ ಕುಟುಂಬದ ಎಲ್ಲ ನಾಯಕರುಗಳು ನಾವು ಯಾತ್ರೆಗೆ ಹೊರಡಲಿದ್ದೇವೆ. ಸರ್ವಶಕ್ತನ ಅಲ್ಲಾಹುನು ನಮ್ಮ ಯಾತ್ರೆ ಸುಗಮಗೊಳಿಸಲಿ.
നമുക്കെല്ലാം ഇന്നൊരു വലിയൊരു പെരുന്നാൾ ദിവസമാണ്. നമ്മുടെ നേതാവ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉള്ളാളത്ത് തുടങ്ങിയ കേരള യാത്ര ഇൻഷാ അല്ലാ ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ, അവസാനത്തെ പരിപാടിക്ക് നമ്മളെല്ലാവരും, നമ്മളെ കർണാടകത്തിന്റെ ആലിമീങ്ങളെ, ഉമറാക്കളെ, നേതാക്കന്മാരെല്ലാം പരിപൂർണമായ സന്തോഷത്തോടെ ഇറങ്ങിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, എല്ലാവർക്കും നമുക്കൊരു
കേരള യാത്ര സുൽത്താനുൽ ഉലമ കേരള യാത്ര സുൽത്താനുൽ ഉലമ കേരള യാത്ര സുൽത്താനുൽ ഉലമ
സിന്ദാബാദ്. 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 സിന്ദാബാദ്.